തലശ്ശേരി ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഹാൾ നവീകരിച്ചു. gokulam gopalan നവീകരിച്ച് നൽകിയ ഹാൾ ജ്ഞാനോദയ യോഗത്തിന് സമർപ്പിച്ച് മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം നിർവഹിച്ചു. സ്പീക്കർ എ എൻ ഷംസീർ ചടങ്ങിൽ അധ്യക്ഷനായി. ഗോകുലം ഗോപാലനാണ് ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഹാൾ നവീകരിച്ച് നൽകിയത്. പുതുക്കിയ ഹാൾ ജ്ഞാനോദയ യോഗത്തിന് മുഖ്യമന്ത്രി pinarayi vijayan സമർപ്പിച്ചു. സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷനായ ചടങ്ങിൽ gokulam gopalan വിശിഷ്ടാതിഥിയായി. അഡ്വക്കേറ്റ് കെ സത്യൻ, gokulam gopalan, ശ്രീമദ് ധർമ്മ ചൈതന്യ സ്വാമികൾ, ജമുറ റാണി, സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, P K Krishnadas, C N Chandran, Sajeev Maroli, C K Rameshan, advocate K Ajith Kumar, T K Rajan Mangalapuram, Raveendran Poyilur, Preetha Pradeep, K Vinayaraj, C Gopalan തുടങ്ങിയവർ സംസാരിച്ചു. ഗായിക ദുർഗ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ അജയ് ഗോപാൽ, സതീഷ് ശ്യാം, Flowers T V top singers താരങ്ങൾ എന്നിവർ അണിനിരന്ന സംഗീത സന്ധ്യ അരങ്ങേറി. Yoganadam news, Kannur.
Yoganadam, Yoganadam.